ഇന്ന് നമ്മളൊരു ലഡു ആയിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്, അതും ഗോതമ്പ് പൊടി വെച്ചിട്ട്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് കാണാം. അപ്പോൾ ആദ്യം തന്നെ ഒരു പാൻ ചൂടാക്കി എടുക്കുക. അതിലേക്ക് ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കുക. ജസ്റ്റ് കളറ് മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. അങ്ങനെ ഇതേ കളറൊക്കെ മാറിയിട്ടുണ്ട്. ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. ഇനി വീണ്ടും പാൻ ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് വഴറ്റി കൊടുക്കുക കേട്ടോ. ലോ ഫ്ലെയിമിൽ വേണം വഴറ്റി കൊടുക്കാൻ, ഇല്ലെങ്കിൽ അടിയിൽ പിടിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ പച്ചമണമൊക്കെ പോകുന്നവരൊന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ നെയ്യും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു പരിവാകുമ്പോൾ നമ്മൾക്ക് തീ ഒന്ന് ഓഫ് ചെയ്യാം കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ ഗോതമ്പ് മിക്സ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ തേങ്ങ മാറ്റി വെച്ചില്ല, അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് സ്പൂൺ വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമ്മൾ വേറൊരു പാനിലേക്ക് കുറച്ച് വെള്ളവും കുറച്ച് വെല്ലം ചൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ മധുരത്തിനുള്ള പാകം. അപ്പോൾ എൻ്റെ മധുരത്തിനുള്ള പാകം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഈ ഒരു മിക്സ് നമ്മുടെ നേരത്തെ ഗോതമ്പ് മിക്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ചൂടാറിയതിന് ശേഷം ഇത് ബോൾ ബോളാക്കിയിട്ട് മാറ്റിയെടുക്കാം. നല്ലൊരു ലഡുവിൻ്റെ ഷേപ്പിൽ മാറ്റിയെടുക്കാം. വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ നട്ട്സോ കാര്യങ്ങളൊക്കെ ചേർക്കാം. എൻ്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ട് ഞാനത് ചേർത്തില്ല. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്.